വിരമിച്ചതിനുശേഷവും രാജ്യത്തിനായി സേവനം ചെയ്യുന്ന ജവാനാണ് മേജർ കെ പി ജോസഫ് കാർഗിൽ യുദ്ധത്തിൽ പങ്കാളിയായ ഇദ്ദേഹം രാജ്യത്തിന്റെ സേനകളിൽ പ്രവേശനം നേടാൻ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് സൌജന്യമായി പരിശീലനം നൽകി വരികയും ചെയ്യുന്നു റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട് എരുമപ്പേട്ടി സ്വദേശിയാണ് മേജർ കെ പി ജോസഫ് ഇന്ത്യൻ സേനകളിലെ ഓഫീസർ തസ്തിക ഉൾപ്പെടെയുള്ള സേവനങ്ങളിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നവരെ അതിനെ പ്രാപ്തരാക്കുന്നതിനു വേണ്ടി പതിനാറ് വർഷമായി സൗജന്യ പരിശീലന ക്ലാസുകൾ നടത്തിവരുന്നു ഫ്രീജ് ഫോർ ദി സ്റ്റാർ എന്ന പേരിൽ ഓഫ്ലൈനായും ഓൺലൈനായും നടത്തിവരുന്ന പരിശീലന ക്ലാസുകളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട് പ്ലസ് യു പി എസ് സി എക്സാമിൽ എഴുതാനായിട്ട് കുട്ടികളെ അതിനെ വിളിച്ചിട്ട് മാത്സിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കുറേ പേര് പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും സ്കൂളിൽ ഒരു ക്യാമ്പ് നടത്തുകയുണ്ടാകുക എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് പിന്നെ അങ്ങനെ സബ്ജെക്ട് ക്ലാസ്സുകൾ കൊടുക്കണം എന്ന് തോന്നി യു പി എസ് സി എൻട്രൻസിനോട് ബന്ധപ്പെട്ട് ഉള്ള എല്ലാ വിഷയങ്ങളിലും ക്ലാസ്സുകളും അങ്ങനെയാണ് തുടങ്ങാൻ ഇടയായത് കൂടുതലും എല്ലാം തന്നെ അവരെന്നെ ഒരു പരീക്ഷകളിലോട്ടും മത്സര പരീക്ഷകളിലോട്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ആർമി ഇന്ത്യൻ എയർഫോഴ്സ് ഇന്ത്യൻ നേവിയിലോട്ട് കൂടുതൽ കുട്ടികളെ ഓഫീസർ പദവിയിലോട്ട് അവർക്ക് മനസ്സിലാക്കി ഈ ക്ലാസുകളിൽ പങ്കെടുത്ത നിരവധി വിദ്യാർത്ഥികൾ ഇതിനോടകം കര നാവിക വ്യോമസേനകളിലേക്കുള്ള പ്രവേശന പരീക്ഷകളിൽ വിജയികളായിട്ടുണ്ട് പലരും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു സ്വന്തം വീട്ടിൽ സൗകര്യങ്ങൾ ഒരുക്കിയാണ് ക്ലാസുകൾ നടത്തുന്നത് ഭക്ഷണം നൽകുന്നതിനോടൊപ്പം ദൂരെ സ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർക്ക് താമസ സൗകര്യവും നൽകുന്നുണ്ട് ും ഇവിടെ ഇവിടെ നിങ്ങൾ എല്ലാ ദിവസവും ഈവനിങ് മണി മുതൽ എട്ട് മണി വരെ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട് എൻ ഡി എഫ് എറ്റ് സി ഡി എസ് സൈനറ്റ് എന്നീ സിലബസുകളോട് ബേസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഉള്ളത് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ക്ലാസ്സുകളുണ്ട് കൂടാതെ എല്ലാ ലോങ് ഹോളിഡേയ്സ് എല്ലാ സമ്മർ വെക്കേഷൻസ് ക്രിസ്മസ് ഓണം തുടങ്ങി കുറച്ച് കുട്ടികൾക്ക് ദിവസങ്ങളിലെല്ലാം ഓഫ്ലൈൻ ഒരു ും തൻ്റെ സേവനത്തിനായി രാജ്യം നൽകുന്ന പെൻഷൻ തുക മേജർ കെ പി ജോസഫ് ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് കെ പി ജോസഫ് സേനയിൽ പ്രവേശിച്ചത് വിവിധ യൂണിറ്റുകളുടെ ഓഫീസർ കമാൻഡിംഗ് ഉൾപ്പെടെയുള്ള തസ്തികകളിൽ പ്രവർത്തിച്ചു മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിനു ശേഷം രണ്ടായിരത്തി എട്ടിൽ വിരമിച്ചു ഈ കാലയളവിനുള്ളിൽ സ്തുത്യർഹമായ സേവനങ്ങൾക്ക് നിരവധി മെഡലുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്